നമ്മുടെ സ്വന്തം ഫോണിൽ നമ്മൾ എന്ത് കാണണം കാണണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണല്ലേ? എന്നാൽ അങ്ങ് ഉത്തര കൊറിയയിലെ ജനങ്ങൾ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നത് കിം ജോങ് ഉൻ ആണ്. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ ഭരണം വളരെ വിചിത്രമാണെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളും മാധ്യമങ്ങളും നിരന്തരം ഉന്നയിക്കുന്ന വിഷയം. ഏറ്റവും ഒടുവിലായി രാജ്യത്തെ ജനങ്ങൾ എന്തൊക്കെ കാണണം കേൾക്കണമെന്ന് കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം എങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നതിന്റെ ഒരു റിപ്പോർട്ട് ബി ബി സി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ലോകം മുഴുവനും ഇന്ന് വിരൽത്തുമ്പിലാണ്. എന്നാൽ ഉത്തര കൊറിയയിൽ ആ വിരൽത്തുമ്പിൽ എന്തൊക്കെ എത്തണമെന്നത് നിശ്ചയിക്കുന്നത് കിം ജോങ് ഉൻ ആണ്. കിമ്മിന് താല്പര്യമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾ ഫോണിൽ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ ആ വാക്ക് ഓട്ടോമാറ്റിക്കായി മറ്റൊരു വാക്കിലേക്ക് മാറുമെന്നതാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന ഒരു വിവരവും സ്വന്തം ജനങ്ങൾ അറിയരുതെന്നാണ് കിം ജോങ് ഉന്നിന്റെ ഉത്തരവ്. അവർ എന്തൊക്കെ കാണണം എന്തൊക്കെ കേൾക്കണമെന്ന് സർക്കാർ തീരുമാനിക്കും. ഉത്തര കൊറിയയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം എങ്ങനെയാണ് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ജനങ്ങൾക്ക് നിഷേധിക്കുന്നതെന്ന് ബി ബി സി വ്യക്തമാക്കുന്നത്. ഫോണിൽ ജനപ്രിയ വാക്കുകളൊന്നും ഉപയോഗിച്ച് സെർച്ച് നടക്കില്ല. ഇനി അത്തരം എന്തെങ്കിലും വാക്കുപയോഗിച്ച് സെർച്ച് ചെയ്താൽ ആ വാക്ക് മറ്റൊരു കീവേഡിലേക്ക് മാറുകയും ചെയ്യും.